ഞാൻ തിരിച്ചെത്താം. നമുക്ക് മറ്റൊരു റിപ്പോർട്ട് കൂടി ആവശ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് നിന്ന് ചില വിവരങ്ങൾ കൂടി നമുക്ക് തേടാം. മേഘന അവിടെ നിന്ന് ചേരുകയാണ്. മേഘന, ഇന്ന് ടെസ്റ്റുകൾ പുനരാരംഭിക്കുന്ന ദിവസമാണ്. ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിലാണ് മേഘന നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഒൻപത് മണിയോടുകൂടി ആണ് ടെസ്റ്റുകൾ ആരംഭിക്കുക എന്നാണ് അറിയുന്നത്. ഇപ്പോൾ എന്താണ് അവിടുത്തെ സാഹചര്യം?
ഫിജി, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ചേവായൂരാണ്. ചേവായൂർ നമ്മൾ മുന്നേ തന്നെ ഈ സമരം ഡ്രൈവിംഗ് ടെസ്റ്റ് ഉടമകൾ ഈ സമരം തുടങ്ങിയ സമയത്ത് നമ്മളിവിടെ വന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങുന്ന ഒരു സാഹചര്യം വരെ ഇവിടെ ഈ ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നു. അതിന് തുടർച്ചയായി ഇന്നലെ മന്ത്രിയുമായിട്ട് ചർച്ച നടക്കുന്നു. അങ്ങനെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് ചില അനുനയ നീക്കങ്ങൾ സർക്കാർ ഉണ്ടാക്കുന്നു. അങ്ങനെയാണ് ഇതിൽ ഒരു സമരം പിൻവലിച്ചുകൊണ്ട് അവിടെ അതിൻ്റെ തുടർച്ച ഇവിടെ കോഴിക്കോട് ചേവായൂരും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പതിവ് പോലെ തന്നെ ലേണേഴ്സ് ഇവിടെ നടക്കുന്നുണ്ട്. അത് മുന്നേ തന്നെ അതിനൊരു തടസ്സമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പിന്നീട് ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള ഒരു ഒരു ആയിരുന്നു ഇവിടെ മുടങ്ങിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല അതിന് അപേക്ഷാർത്ഥികൾ ആരും ഇവിടേക്ക് വരാത്തൊരു സാഹചര്യവും മുന്നേ ഉണ്ടായിരുന്നു. എന്തായാലും ഡ്രൈവിംഗ് ടെസ്റ്റ് ഉടമകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ എങ്ങനെയാണ് ഈ ചർച്ചയിൽ തൃപ്തികരമാണോ എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. എങ്ങനെയാണ് ഇന്നലെ മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ തൃപ്തികരമാണോ? ഇന്നത്തെ ഒരു ഇതെങ്ങനെയായിരിക്കും?
ചർച്ചയിൽ ഞങ്ങൾക്ക് തൃപ്തികരമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഒരു എം വിക്ക് നാൽപ്പത് ടെസ്റ്റ് റേറ്റ് എന്നുള്ളത് കിട്ടി. ഇപ്പോൾ രണ്ട് എം വി ഉള്ള സ്ഥലത്ത് എൺപതെണ്ണം കിട്ടും, മൂന്നാൾക്ക് നൂറ്ററുപതെണ്ണം കിട്ടും. അപ്പോൾ ആ ലെവലിൽ ഞങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ട്. ഇപ്പോൾ ടെസ്റ്റിൻ്റെ രീതി എങ്ങനെയാണ്, ഗവൺമെൻറ് ഓർഡർ വന്നിട്ടില്ല, എങ്ങനെ നടത്തണം എന്നുള്ളൊരു ഓർഡർ വന്നില്ല. അത് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാനും ഒക്കെ പറ്റുള്ളൂ എന്താണെന്നുള്ളത്.
പുതുക്കിയ സർക്കുലർ വന്നാൽ മാത്രമേ ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് തുടങ്ങുള്ളൂ എന്നാണോ പറയുന്നത്?
അതെ, അങ്ങനെ തുടങ്ങാൻ പറ്റും. അവർക്ക് എന്താണെന്ന് അറിയില്ലല്ലോ. എം വി എമാർ ഒന്നും വന്നിട്ടില്ല. അവർ ഏത് തരത്തിലാണ് ടെസ്റ്റ് നടത്തുന്നുള്ളത്.
തുടങ്ങാന്നുള്ളത് ഞങ്ങൾ എതിർക്കുന്നതല്ല, പക്ഷേ എങ്ങനെയാണ് ഇപ്പോൾ എം വി എമാർ നടത്താന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് സർക്കുലർ കിട്ടാണ്ട് അവരിപ്പോൾ പറയുന്നത് പഴയ രീതിയിലാണോ ഇപ്പോൾ ഈ ഇപ്പം പുതിയ ഇന്നിറങ്ങിയ ഇന്നലെ ഇറങ്ങിയ ഇതിലാണോ നടത്തേണ്ടതെന്നുള്ളത് അവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പം നടത്തുന്ന ആൾക്കാർക്ക് നടത്തണം തന്നെയാണ് ഞങ്ങളിപ്പം പറയുന്നത്.
സർക്കുലർ ഇപ്പോൾ പിൻവലിച്ചിട്ടില്ല, അതായത് ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരാണ് ചെയ്തത്. അപ്പോൾ അതിൽ തൃപ്തികരമാണ് എന്തായാലും.
പക്ഷേ അത് അതിൽ ഓർഡർ ഇറങ്ങിയിട്ടില്ലല്ലോ. ഓർഡർ ഇറങ്ങിക്കഴിഞ്ഞാലായിരിക്കും. അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല പറയുന്നത്. അപ്പോൾ എം വി എമാർ ഇതുവരെ എത്തിയിട്ടില്ല. ടെസ്റ്റ് നടക്കുകയാണെങ്കിൽ നടക്കണം തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
ടെസ്റ്റ് നടത്തുകയാണെങ്കിൽ അതിൽ തടസ്സമില്ല.
ഇല്ല ഇല്ല, ഒരു തടസ്സമില്ല. എന്തിനും ഒരു തടസ്സമില്ല. മന്ത്രീൻ്റെ ഈ തീരുമാനം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും തൃപ്തിയായിട്ടുണ്ട്. കാരണം പറഞ്ഞാൽ ഒരു സ്ലോട്ട് കൂട്ടിയല്ലോ, ഒരു എം വി ഐക്ക് നാൽപ്പത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വെച്ചാൽ രണ്ട് എം വി I മൂന്ന് എം വി ഐമാരൊക്കെ ഉള്ളതാണ്. അപ്പം കുഴപ്പമില്ല, ഞങ്ങൾ അതിൽ പ്രശ്നങ്ങളൊക്കെ തീരും. പിന്നെ പറഞ്ഞാൽ ഈ ഇത് കർശനാക്കിയത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ കാലത്തിനനുസരിച്ച് കണ്ട് എന്തായാലും നമ്മൾ മാറിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ ഒന്നും കൂടെ ഒരു മന്ത്രി എടുത്ത തീരുമാനങ്ങൾ കർശനാക്കിയതിൽ ഞങ്ങൾക്ക് തെറ്റൊന്നുമില്ല, അത് നല്ലൊരു കാര്യം തന്നെയാണ്.
ഫിജി, ഇത് തന്നെയാണ്. അതായത് ഈ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഈ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നതിൽ ഇവർ ഇവർ സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പുതുക്കി അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്തിയതിൻ്റെ കൃത്യമായിട്ടുള്ള സർക്കുലർ ഇവർക്ക് ലഭിച്ചിട്ടില്ല. ലഭിച്ചാൽ മാത്രമേ ഇത് ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിലേക്ക് നടക്കുള്ളൂ, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ അവർക്കൊരു കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അവബോധം കിട്ടേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഇവർ പറയുന്നത്. എന്തായാലും ഇന്നലെ മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ ഇവർ തൃപ്തരാണ്. ഫിജി.
ശരി, ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിക്കും. എന്നാലും ചെറിയ പോരായ്മകളൊക്കെ അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ന് ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മേഘനയാണ് വിവരങ്ങൾ.